നമ്മൾ ഇന്നത്തെ കാലത്ത് കുട്ടികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വീണാലൊക്കെ തന്നെ പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ അവരെപ്പോഴും കാലിന് കടച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ പറയാം, വേദന ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് പൊതുവേ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. ഇതിനൊരു പ്രധാന കാരണമെന്ന് പറയുകയാണെങ്കിൽ കുട്ടികളിലുണ്ടാകുന്ന വൈറ്റമിൻ ഡിയുടെ കുറവാണ്. അപ്പോൾ വൈറ്റമിൻ D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും അതുപോലെ തന്നെ പൊതുവേ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷനിങ് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളിലുണ്ടാകുന്ന വൈറ്റമിൻ D ഡെഫിഷ്യൻസിനെ കുറിച്ചാണ്. ഞാൻ doctor Arya, naturopathy consultant, Q1B health care. Vitamin D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊതുവേ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഡെഫിഷ്യൻസിയും വൈറ്റമിൻ ഡിയുടേതാണ്. സാധാരണയായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു അസുഖത്തോടനുബന്ധിച്ചൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിലൊരു കണ്ടീഷൻ നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും വേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ മുടികൊഴിച്ചിലൊക്കെ വിട്ടുമാറാതെ വരിക, നമ്മുടെ ആർത്തവം പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഓൾട്രേഷൻ സംഭവിക്കുക, അതുപോലെ നമുക്ക് ചെറിയ രീതിയിൽ വേദനാ പ്രശ്നങ്ങൾ വരിക, എനർജി ഇല്ലാത്ത അവസ്ഥ വരിക, അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന സമയത്ത് പൊതുവേ നമ്മൾ ചെക്ക് ചെയ്യുന്നൊരു കാര്യമാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. കുട്ടികളിലും ഇത് വളരെയേറെ എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. കാരണം അവരുടെ ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേറ്റിൽ അവർക്ക് ഈ വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് എന്ന് പറയുന്നത് അത്രയേറെ എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. സാധാരണയായിട്ട് നമുക്കറിയാം നമുക്കൊരു പ്രഗ്നൻസി സ്റ്റേറ്റിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ കുട്ടികളിലേക്ക് വൈറ്റമിൻ ഡിയുടെ ഒരളവ് എത്തുന്നത് അമ്മമാരിലൂടെയാണ്. അതായത് നമുക്ക് നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന, അതായത് അമ്മമാർ എക്സ്പോസ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ സൺ എക്സ്പോഷർ പോലുള്ള കാര്യങ്ങളോ അതും അല്ലെങ്കിൽ വെജിറ്റബിൾസ് പോലുള്ള കാര്യങ്ങൾ, ഇത് എസെൻഷ്യൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് പോലുള്ള കാര്യങ്ങളോ കഴിക്കുന്നത് വഴിയാണ് കുട്ടികളിലേക്ക് ധാരാളമായിട്ട് അവരുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആബ്സെൻസ് വരുന്ന സമയങ്ങളിൽ ഒരുപാട് മേജറായിട്ട് health ഇഷ്യൂസ് കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. അതൊരു ഡെവലപ്മെൻറ്റ് സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാവാം. നമുക്ക് ടൈപ്പ് 1 ഡയബറ്റീസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ്, സ്കിന്നിലുണ്ടാകുന്ന എക്സിമ പോലുള്ള പ്രശ്നങ്ങൾ, മറ്റ് പല അലർജി കണ്ടീഷൻസ്, അതുപോലെ തന്നെ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ വൈറ്റമിൻ D കുട്ടികളിൽ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല അവർക്കുണ്ടാകുന്ന രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും ഇത്തരത്തിൽ വൈറ്റമിൻ D ഉള്ള ഒരളവ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചില കുട്ടികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. അതായത് പെട്ടെന്ന് അസുഖങ്ങൾ വരിക, അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം പോലുള്ള കാര്യങ്ങളുണ്ടാവുക, വേദന ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുക, ചെറിയ മുറിവുകളും കാര്യങ്ങളൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ പോലും അത് ഹീൽ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുക, അതുപോലെ തന്നെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രാക്ചർ പോലുള്ള കാര്യങ്ങൾ വരിക, അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കുട്ടികൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ വൈറ്റമിൻ ഡിയുടെ അളവ് അവരുടെ ശരീരത്തിൽ കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ കൊണ്ടാണെന്നാണ് പറയാറ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു നോർമൽ റേഞ്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു 35 to 50 ഒക്കെ വരുവാണെങ്കിൽ അതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ നോർമലായിരിക്കും. ഒരു 20ക്കൊക്കെ താഴെയാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അതിന് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ 50ക്ക് എബവ് ആണെങ്കിൽ നമുക്കതൊരു അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതിന് 20ക്ക് ബിലോക്കുള്ള സമയങ്ങൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ ഡോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളിൽ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, അവരുടെ ആ ഒരു പ്രായത്തിലുണ്ടാകുന്ന പല ബുദ്ധിവികാസം പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലൊരു വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് ആവശ്യമായിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന കാൽഷ്യം, ഫോസ്ഫറസ് പോലുള്ള ന്യൂട്രിയൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് വഴി അതിനെ കറക്റ്റായിട്ട് നമ്മുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്തിട്ട് അതിനെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഇത്തരത്തിൽ വൈറ്റമിൻ ഡിയുടെ ഒരു പ്രസൻസ് ആണ്. നമുക്ക് പ്രധാനമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും, കാൽഷ്യത്തിൻ്റെ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇത്തരത്തിൽ വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് അത് നമ്മുടെ ബോണിനും മസിൽസിനും ഒക്കെ അതിൻ്റെ ഒരു ഫംഗ്ഷനിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് vitamin D deficiency ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിനകത്ത് കാൽഷ്യത്തിൻ്റെ ആ ഒരു പ്രസൻസും കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിട്ടുമാറാത്ത വേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇത്തരത്തിലുള്ള ബോൺ ഫ്രാക്ചർ പോലുള്ള കാര്യങ്ങളും ഉണ്ടായിന്ന് വരാം. നമുക്കൊരു കുഞ്ഞു കുട്ടീനെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനൊരു ബ്രസ്റ്റ് മിൽക്ക് കൂടിയാണ് ഇതിൻ്റെ ഒരു ഓൺലി സോഴ്സ് നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി സാധിക്കുന്നത്. അത് നമുക്ക് പാല് മാത്രം കുടിക്കുന്ന ഒരു പ്രായത്തിൽ നമുക്ക് അതിലൂടെ മാത്രമാണ് ഈ ഒരു വൈറ്റമിൻ D പോലുള്ള കാര്യങ്ങൾ മറ്റ് പല ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നാൽ ഇന്നൊരു 1 ഇയർ ഒക്കെ വരെ കുട്ടികൾക്ക് ഇതൊരു ഡ്രോപ്ലെറ്റ്സിൻ്റെ ഫോമിലും vitamin D supplement ചെയ്യുന്നതായിട്ടുണ്ട്. സൺലൈറ്റ് ആണ് ഇതിൻ്റെ മെയിൻ സോഴ്സ് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് അത്രത്തോളം സൺ എക്സ്പോഷർ പോലുള്ള കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർക്ക് വരെ ഇതിൻ്റെ ഡെഫിഷ്യൻസീസ് കോമൺലി കണ്ടുവരുന്നത്. ഈ ഒരു അവസ്ഥ, അതായത് നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്നത് വഴി നമുക്ക് പ്രധാനമായിട്ടുള്ള സൈക്കാട്രിക് കണ്ടീഷൻസ്, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് അഗ്രസീവ് ആവുക, ചെറിയ കുട്ടികൾക്ക് ചില വാശിയും കാര്യങ്ങളൊക്കെ കൂടി വരുന്നൊരവസ്ഥ കണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു തോട്ട് പ്രോസസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാവില്ല, കോൺസെൻട്രേഷൻ കുറഞ്ഞു വരുന്ന അവരുടെ അവസ്ഥ ഉണ്ടാവാം. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡ്രോപ്ലെറ്റ്സ് ഫോമിൽ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ വെയിൽ കൊള്ളിക്കുന്ന ആ ഒരു സ്വഭാവം കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പം ഗെയിംസ് പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ എൻഗേജ് ചെയ്യുന്ന സമയത്ത് ഔട്ട്ഡോർ ഗെയിംസ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക. ഒരു 10 to 15 minutes അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ഒക്കെ ഇങ്ങനെ ഔട്ട്ഡോർ ഗെയിംസ് കളിക്കുന്നത് വഴി കറക്റ്റായിട്ട് സൺ എക്സ്പോഷർ പോലുള്ള കാര്യങ്ങൾ കിട്ടുകയും ഒരു പരിധി വരെ നമുക്ക് vitamin D deficiency കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതല്ല എങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണങ്ങളിലൂടെ, അതായത് നമുക്ക് ബ്രൊക്കോളി പോലുള്ള കാര്യങ്ങൾ, ചീര, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ്, അതുപോലെ തന്നെ നമുക്ക് മുട്ട പോലുള്ള കാര്യങ്ങൾ, പനീർ പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, ആൽമണ്ട്സ്, വാൽനട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഡെയിലി ബേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു ഗ്രോത്ത് ഫേസ് നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള നമ്മുടെ ഡെവലപ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് vitamin D ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണൽ ആക്ടിവിറ്റീസൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ പെൺകുട്ടികളുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ പ്യൂബർട്ടിൻ്റെ സമയത്ത് അവർക്ക് ഉണ്ടാകുന്ന മേജറായിട്ടുള്ള ചേഞ്ചസ് കാര്യങ്ങൾ, മെൻസ്ട്രേഷൻ സ്റ്റാർട്ടിങ് ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ വൈറ്റമിൻ ഡിയുടെ ഒരു പ്രസൻസ് അത്യാവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൽസിലാണെങ്കിലും നമുക്കിതുപോലെ സെക്സ് ഹോർമോണിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ എസെൻഷ്യൽ ആയിട്ടൊരു ഫാക്ടറും കൂടിയാണ് vitamin D എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതിൻ്റെ ഡെഫിഷ്യൻസി നമുക്കൊരു 20-ൽ താഴെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം സപ്ലിമെൻറ്റ് ഫോമിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ലാത്ത പക്ഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. vitamin D deficiency എന്ന് പറയുന്നത് നമുക്ക് പ്രായ ആൾക്കാരിൽ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരിൽ മാത്രമല്ല, ചെറിയ കുട്ടികളിൽ പോലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കുട്ടികളിൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്താണ് അതിൻ്റെ വാല്യൂ ഒക്കെ മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു health വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.